എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് 18-ാം തീയതി കോർട്ടിൽ നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ റിപ്പോർട്ട് കിട്ടി, കാണാൻ സാധിക്കും, 25-ാം തീയതിയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ കാര്യകാരണങ്ങൾ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ കോർട്ടിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തോട്ട് PP-യുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു ഫയൽ കൂടി അതിലോട്ട് വെക്കാനുണ്ട്, റിപ്പോർട്ട് കൂടി കിട്ടാനുണ്ട് എന്ന രൂപത്തിലോട്ട് നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു റിപ്പോർട്ട് കൂടി വരാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ 4 മാസമായിട്ട് ഇത് തന്നെയല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന രൂപത്തിലോട്ട് ഒരു ചോദ്യങ്ങളൊക്കെ വന്നു. എന്നിരുന്നാലും അവർ ടൈം ചോദിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ മാറ്റാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു. പക്ഷേ അവരുടെ കോർട്ട് ലീവ്, ശനി ഞായറൊക്കെ കോർട്ട് ലീവാണല്ലോ. അതിനുശേഷം പിന്നെ കോടതി വക്കീലന്മാർക്കുള്ള ഒരു അസൗകര്യം എല്ലാം കൂടി കണക്കിലെടുത്തിട്ട് 25-ാം തീയതി തൊട്ട് നമ്മുടെ കേസ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തോട്ട് ഹിയറിംഗ് നെക്സ്റ്റ് ഹിയറിങ്ങിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ഞാൻ നോക്കി കാണുന്നത്, പേഴ്സണലി ഞാൻ നോക്കി കാണുന്നത്, ഹൈറിച്ചിന് എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ലല്ലോ, കോടതിയിൽ നിന്നൊന്നും റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് ഒരു ഹിയറിങ്ങിലോട്ടല്ല, അവർ സമയം ചോദിക്കുമ്പോൾ അത് കൊടുക്കുക കൊടുക്കാതിരിക്കാം, അതൊക്കെ കോടതിയുടെ വിവേചനാധികാരമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പിന്നീട് ഒരു ശബ്ദം ഉന്നയിച്ചുകൊണ്ട് എന്തിനു കൊടുത്തു അങ്ങനെ ചോദ്യം നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സംഗതിയാണ് ഇന്ന് മൊത്തത്തിലുണ്ടായിട്ടുള്ളൊരു വിഷയം. എന്തായാലും നമുക്ക് 25-ാം തീയതിയിലോട്ട് കാത്തിരിക്കാം. പിന്നെ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ഗ്യാപ്പിൽ, ഈ ഒരു 1 വീക്ക് ഗ്യാപ്പിൽ കൂടുതലായിട്ട് അവർ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്ന രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുറച്ച് സമയം ഗ്യാപ്പ് കിട്ടിയാൽ എത്രത്തോളം ഹൈറിച്ചിനെ തകർക്കാൻ പറ്റുമോ അത്രത്തോളം കാര്യങ്ങൾ ചെയ്ത് കൂട്ടുക എന്നുള്ളതാണ് 24/7 എന്ന രൂപത്തിലോട്ട് ആ ഗ്രൂപ്പ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ വിശ്വസിച്ച് നിൽക്കുന്ന നമ്മളിൽപ്പെട്ട ആളുകളോട് പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെ പേഴ്സണൽ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനൊരു വ്യക്തി ഹൈറിച്ചിനെതിരെ ഇപ്പോൾ കംപ്ലയിൻറ്റ് കൊടുക്കുകയാണെങ്കിൽ, എനിക്ക് എൻ്റെ പണം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് കംപ്ലയിൻറ്റ് കൊടുക്കുകയാണെങ്കിൽ, എൻ്റെ FIR ഇട്ടതിന് ശേഷം ഞാൻ പറയുന്ന കാര്യം സത്യമാണോ എന്ന് തെളിഞ്ഞതിന് ശേഷമാണ് FIR-ലേക്ക് കടന്നു വരിക. ശേഷം അതുമായി ബന്ധപ്പെട്ട് എൻ്റെ കേസ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് എൻ്റെ പണം തിരിച്ചു കിട്ടുക. നേരെ മറിച്ച് ഞാൻ കേസ് കൊടുത്തു, തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് പണം തിരിച്ചു കിട്ടുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ എല്ലാവരും കേസ് കൊടുക്കും, ആരും ഇത്തരം വെയിറ്റിങ്ങിലോട്ടൊന്നും നിൽക്കത്തില്ല. കാരണം നമുക്ക് പണം തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്ന ഒരു കാര്യം. അപ്പോൾ അതിൽ ഞാൻ ഇന്നലെയും പറഞ്ഞു, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്ക് പെട്ടെന്ന് കിട്ടാനുള്ള ഒരു മാർഗം കമ്പനി തിരിച്ചു വരിക എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കേസോ കാര്യങ്ങളോട്ടൊന്നും കടക്കണ്ട, കമ്പനി തിരിച്ചു വരുന്നതോടുകൂടി നമുക്ക് കമ്പനി തിരിച്ചു തരാൻ തയ്യാറുമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഇപ്പോൾ ഞാൻ കേസ് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ സ്വാർത്ഥമായിട്ട് എനിക്ക് പണം എൻ്റെ പണം മാത്രം ഞാൻ സെക്യൂർ ആക്കണം, എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നതിലോട്ട് ഞാൻ എൻ്റെ മനസ്സിനെ ചെറുതാക്കിയിട്ട് ഞാൻ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കൊടുത്ത കേസിൻ്റെ പേരിൽ എന്തെങ്കിലും കമ്പനിക്ക് വരുന്ന രൂപത്തിലൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇത്രയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കേസ് കൊടുക്കാം, ഞാൻ പറഞ്ഞു, പിന്നെ എപ്പോഴും പറയാറുണ്ട് കേസ് കൊടുക്കാനുള്ള സമയമുണ്ട് നമുക്ക്. ഈ കമ്പനി ഒരു ബാൻ ലിസ്റ്റിലോട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ജഡ്ജ്മെൻറ്റ് വരികയാണെങ്കിലൊക്കെ നമുക്ക് കേസ് കൊടുക്കാൻ എപ്പോഴും സാഹചര്യം നിലനിൽക്കുന്ന ഒരു നിയമ സംവിധാനമാണ് നമ്മളെ ഇന്ത്യ രാജ്യത്തുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ആരും ടെൻഷൻ അടിക്കേണ്ട, വറിയാവണ്ട. നമ്മുടെ പണം ഇനിയിപ്പോൾ കേസ് കൊടുത്താലും കേസ് കൊടുത്തില്ലെങ്കിലൊക്കെ ഈ കമ്പനിയുടെ കാര്യങ്ങൾ തീർപ്പായതിനു ശേഷം മാത്രമേ നമ്മളിലേക്ക് തിരിച്ചു കിട്ടൂ എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ എടുത്തു ചാടി ചെയ്യുന്നതിന് മുന്നേ 2 വട്ടം 3 വട്ടമെങ്കിലും ആലോചിക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലോട്ട് നിങ്ങൾ കടക്കുക. പിന്നെ ആരോടും കേസ് കൊടുക്കരുതെന്ന് പറയാനോ കേസ് കൊടുത്തോളി എന്ന് പറയാനോ ഞാൻ ആരുമല്ല. എന്നിലേക്ക് ആരും ഫോൺ വിളിച്ചിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും നിങ്ങൾ കേസ് കൊടുക്കുന്ന ആളുകൾക്ക് സെറ്റിൽമെന്റ് തരുന്നുള്ള ആളുകളാണെന്ന രൂപത്തിലൊക്കെ പ്രചാരണം നടക്കുന്നുണ്ട്. എന്നിലേക്ക് വിളിച്ചിട്ട് എനിക്കറിയാം എൻ്റെ EMI അടക്കാൻ തന്നെ ഞാൻ പാടുപെടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പോൾ കാത്തിരിക്കുന്നത് നല്ലതിനാണെന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. ആ ബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, HIGHRICH തിരിച്ചു വരിക തന്നെ ചെയ്യും. എല്ലാവർക്കും ഈ ഒരു HIGHRICH സംവിധാനത്തിൽ നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യമെല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം നമ്മൾ ആരും തന്നെ തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത്തരം രൂപത്തിൽ നിൽക്കുന്ന ആളുകളായിരുന്നെങ്കിൽ നമുക്ക് എപ്പോഴോ കുറ്റബോധം വന്നിട്ട് ഇത്തരം കാര്യങ്ങളോട് നമുക്കൊരു മാനസികമായിട്ട് എന്തായാലും കുറ്റബോധം വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളോട് നമ്മളൊരു സഹകരണ മനോഭാവം ഒരിക്കലും കാണിക്കത്തില്ല. പക്ഷെ നേരെ മറിച്ച് ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഒരു പറ്റ ആളുകൾ, പറ്റുന്ന തന്നെ ഏറ്റവും ഭൂരിപക്ഷം ആളുകൾ ഈ ഹൈറിച്ചുമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അവിടെ എന്തായാലും ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു പ്ലസ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കുറച്ച് പേര് മാത്രം, വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു, FIR-ഉമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളൊക്കെ. അപ്പോൾ അതൊക്കെ നിലനിൽക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ മറ്റൊരു ചർച്ചയാണ്. എന്തായാലും അതിലോട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.